കുട്ടമ്പുഴ വടാട്ടുപാറ അരിക്ക സിറ്റി സ്വദേശി അനിൽ ഓടിച്ച ഓട്ടോറിക്ഷ കാട്ടാനക്കൂട്ടം തകർത്തു. ഓട്ടം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ ടണലിനടുത്ത് വെച്ച് ഇന്നലെ രാത്രി ഏഴ് മണിയോടെയായിരുന്നു സംഭവം. പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട കാട്ടാനക്കൂട്ടം ഓട്ടോറിക്ഷയ്ക്ക് നേരെ അക്രമം നടത്തുകയായിരുന്നു. അനിൽ ഓടി രക്ഷപ്പെട്ടു. അക്രമത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും നശിച്ചു. അനിലിന്റെ ഏക വരുമാന മാർഗമായിരുന്ന വാഹനമില്ലാതായതോടെ കുടുംബം ഗുരുതര പ്രതിസന്ധിയിലാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ഈ പ്രദേശത്ത് നിരന്തരമായി കാട്ടാനശല്യം രൂക്ഷമാകുന്നുണ്ടെന്നും അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരു ഫലപ്രദ നടപടിയും ഉണ്ടായിട്ടില്ല എന്നുമാണ് നാട്ടുകാരുടെ പരാതി.
മലയോര ഹൈവേയുടെ ചെറുപുഴ ചിറ്റാരിക്കൽ റോഡിൽ പുതിയ പാലത്തിന് സമീപം മിതമായ നിരക്കിൽ റൂമുകൾ വാടകയ്ക്ക്. ആധുനിക സൗകര്യത്തോടു കൂടിയ റൂമുകൾ. പുഴയുടെ മനോഹര കാഴ്ച കണ്ട് ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ മുറികൾ. തട്ടാപ്പറമ്പിൽ tourist home, Cherupuzha.